ഈ കക്കാന്ന് പറഞ്ഞാ അത് അത്ര എളുപ്പല്ല കേട്ടോ.
റിസ്ക് എടുക്കണം, റിസ്ക്.
അതിനല്ലേ മാറ്റി നീ.
കള്ളവും ചതിയും പൊളിവചനവും ഇല്ലാതിരുന്ന നല്ല നാളിന്റെ ഓർമ്മകൾ ഉണരുമ്പോൾ കള്ളന്റെ കഥയുമായി രണ്ട് ചിത്രങ്ങൾ.
നീ പെണ്ണായ പിന്നെ വെറുതെ എട്ടിന്റെ പണിയാണ് കിട്ടുന്നത്.
peruchazhy തുരന്നു കയറുന്നതെങ്ങോട്ട്?
സാധനം കയ്യിലുണ്ടോ? എന്താ ഗ്ലാമറാ!
തിരുവോണത്തിന് വൈവിധ്യമുള്ള 10 നിരയിലുള്ള പൂക്കളം ഒരുങ്ങുമ്പോൾ വൈവിധ്യത്തോടെ 5 ചിത്രങ്ങളാണ് ഓണം റിലീസായി തിയേറ്ററുകളിലുള്ളത്. ഇവയിലേറെയും ആഘോഷമൂഡിലുള്ള സിനിമകളാകുമ്പോൾ ആഘോഷത്തിന് പ്രാധാന്യം നൽകാതെ കഥയിലെ കാഴ്ച കൊണ്ട് പൂക്കളമൊരുക്കുകയാണ് saptamasree thaskara എന്ന ചിത്രം. ചിത്രം പറയുന്നത് കള്ളന്റെ കഥ. കള്ളവും ചതിയും പൊളിവചനവുമില്ലാത്ത ഒരു നല്ല നാടിന്റെ ഓർമ്മകൾ ഉണരുന്ന ഓണക്കാലത്ത് കള്ളന്റെ കഥയുമായാണ് saptamasree thaskara പ്രേക്ഷക സ്വീകാര്യത തേടുന്നത്.
സംഗതി ഇത്തിരി ഡാർക്കാണെങ്കിലും ഈ ജയിലെന്ന് പറയണത് ഒരു സംഭവം തന്നെയാണ്. ഇവിടെ ഓരോരുത്തരും അവരവരുടെ മേഖലകളിൽ കഴിവ് തെളിച്ചവരാ. അങ്ങനെയാവുമ്പോ ഈ ജയിലെന്ന് പറയണത് മൊത്തത്തിൽ ക്രിയേറ്റീവ് പീപ്പിൾസ്.
പക്ഷേ ചിത്രം നെഗറ്റീവായ സന്ദേശമല്ല പകരുക, മറിച്ച് നന്മയുള്ള 7 കള്ളന്മാരുടെ ജീവിതമാണ് കാഴ്ചകളാക്കുന്നത്. 7 സാധാരണ മനുഷ്യർ ചേർന്ന് ഒരു അസാധാരണ ദൗത്യം ഏറ്റെടുക്കുമ്പോഴാണ് ചിത്രത്തിന്റെ കാഴ്ചകൾക്ക് കഥയുടെ കരുത്തുകൂടി ചേരുന്നത്. തൃശൂർ ഭാഷാ പ്രയോഗമാണ് ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
സംഗതി ഇത്തിരി ഡാർക്കാണെങ്കിലും ഈ ജയിലെന്ന് പറയണത് ഒരു സംഭവം തന്നെയാണ്. ഇവിടെ ഓരോരുത്തരും അവരവരുടെ മേഖലകളിൽ കഴിവ് തെളിച്ചവരാ. അങ്ങനെയാവുമ്പോ ഈ ജയിലെന്ന് പറയണത് മൊത്തത്തിൽ ക്രിയേറ്റീവ് പീപ്പിൾസാണ്.
ജീവിതത്തിൽ നേരിട്ട തിരിച്ചടികൾക്ക് മധുര പ്രതികാരമൊരുക്കുന്ന കൂട്ടുകെട്ടിന്റെ കഥ പറയുന്ന ചിത്രം സുഹൃത്ത് ബന്ധം, പരസ്പര വിശ്വാസം, ഒരുമ എന്നിവയിലൂടെയൊക്കെ കടന്നുപോകുന്നു.
എത്ര കോടി രൂപയുടെ മുതലാണല്ലേ.
എന്തായാലും നല്ല പ്ലാനിങ് വേണം.
വെറുതെ ഈ കിളവന്റെ വാക്ക് കേട്ടവരെ പണിക്കിറങ്ങണ്ടാട്ടാ.
എന്നെയും കൂടി കൂട്ടുവോ നിങ്ങളുടെ കൂടെ?
നീ എന്നിട്ട് പുളിങ്കുരു ഇറക്കാൻ പോണ പരിപാടി എന്നിരിക്കുന്നത്?
ചിത്രത്തിലെ പ്രധാന കഥാപാത്രം കൃഷ്ണനുണ്ണിയായി പൃഥ്വിരാജ് കഥാപാത്രമാകുമ്പോൾ കൂട്ടുകൂടുന്ന ഷബാസ് എന്ന കഥാപാത്രമായി ആസിഫ് അലിയും നോബിലേട്ടനായി നെടുമുടി വേണുവും മാർട്ടിയായി ചെമ്പൻ വിനോദും കരമന സുധീറും സലാം ബുക്കറിയും നീരജ് മാധവുമൊക്കെ കൂട്ടുകാരായി കഥ ഒരുമിച്ച് പറയുന്നു.
അതിനുള്ളൊരു ബോംബ് നമ്മുടെ വാസുവേട്ടൻ പൊട്ടിക്കും.
ഇരുമ്പു നെഞ്ചിൽ ഇനി നിറയൊഴിക്കാം, പടപൊരുതാം, ഉള്ളിൽ കനലിരിക്കാം. നോവേറുമ്പോൾ മനസ്സേ മറുപടിയായി പുതുവിധി എഴുതാം. തീ പടരുകയായി, വഴി തെളിയുകയായി, പടരുകയായി, വഴി തെളിയുകയായി.
ബാങ്കിലെ ഉദ്യോഗസ്ഥയായ ഭാര്യയുടെ പ്രശ്നത്തിൽ ഇടപെട്ടാണ് കൃഷ്ണനുണ്ണി ജയിലിലെത്തുന്നത്. വിസ തട്ടിപ്പിൽ ചതിക്കപ്പെട്ടതിന്റെ ഭാഗമായി ഷബാസ് ജയിലിലെത്തിയപ്പോൾ ചിട്ടിക്കമ്പനി പൊളിഞ്ഞതിന്റെ പേരിലാണ് നോബിലേട്ടൻ ജയിലിനകത്തായത്. ഗുണ്ടായിസത്തിന്റെ ഭാഗമായാണ് കരമന സുധീറിന്റെ കഥാപാത്രം ജയിലിലെത്തുന്നത്. സർക്കസ് കൂടാരത്തിനകത്തെ കശപിശയിൽ കുടുങ്ങി സലാം ബുക്രിയുടെ കഥാപാത്രം ജയിലിലെത്തി. മൊബൈൽ ഷോപ്പ് ജീവനക്കാരന്റെ കഥാപാത്രത്തിലെത്തുന്ന നീരജ് ഒളിക്യാമറയുടെ ഭാഗമായി പിടിക്കപ്പെട്ട് ജയിലിനകത്തായി. ചില്ലറ മോഷണമാണ് മാർട്ടിയുടെ കഥാപാത്രത്തിന്റെ പ്രശ്നം. പക്ഷേ ജയിലിലെത്തിയ ഈ ഏഴുപേർ ചില പദ്ധതികൾക്ക് തുടക്കമിടുമ്പോൾ കഥയ്ക്ക് രസമേറും.
ഈ കക്കാന്ന് പറഞ്ഞാ അത് അത്ര എളുപ്പല്ല കേട്ടോ.
റിസ്ക് എടുക്കണം, റിസ്ക്.
അതിനല്ലേ മാട്ടി നീ.
ഒരു ജാതി തെങ്ങേറ്റം കഴിഞ്ഞ പറമ്പ് പോലെ ഉണ്ട്, ഒരു ക്ലച്ചും കിട്ടണം കേട്ടോ.
ചേച്ചി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഏത് വഴിക്കാ ഞാൻ തന്റെ ചേച്ചിയായേ?
അല്ല, സിസ്റ്റർ അല്ലേ?
വിശ്വസിക്കാൻ പറ്റില്ലോ. വേറെ വഴിയൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ആവട്ടെ.
എന്തെങ്കിലും ശബ്ദം കേട്ടാ അവറ്റോള് പുറത്തേക്ക് വരും.
അതിനുള്ളൊരു ബോംബ് നമ്മുടെ വാസുവേട്ടൻ പൊട്ടിക്കും.
റിനു മാത്യു ആണ് ചിത്രത്തിലെ നായിക. കൃഷ്ണനുണ്ണിയുടെ ഭാര്യ സാറയുടെ വേഷമാണ് റിനു മാത്യുവിന്.
താനേ പൂക്കും നാണപ്പൂവേ, കാലം തെറ്റി വന്നതാണോ? കൂടും കൂട്ടി പാടും മൈനേ, തേടും രാഗം എന്താണാവോ?
തൂമഞ്ഞും വീഴും നിലാവേ, സ്വപ്നങ്ങൾ പെയ്യുന്ന രാവേ, കാറ്റിന്റെ കാണാക്കരങ്ങൾ വന്നെന്നെ മൂടുന്നിതാ.
വർണ്ണങ്ങൾ പാകി വന്നതാണോ? മൗനങ്ങൾ പുൽകി നിന്നതോ?
ശ്രദ്ധേയമായ വേഷത്തിലാണ് സനൂഷ ചിത്രത്തിലുള്ളത്. നോബിലേട്ടന്റെ മകളുടെ വേഷമാണ് സനൂഷയ്ക്ക്. കഥയിൽ വ്യക്തമായ സ്ഥാനം നഴ്സായ ഈ കഥാപാത്രത്തിനുണ്ട്.
പടരുകയായി വഴി തെളിയുകയായി.
സമ്പന്നതയുടെ പിൻബലത്തിൽ വില്ലത്തരങ്ങളുമായി ജോയ് മാത്യു, റിഷാദ്, മുകുന്ദൻ തുടങ്ങിയവർ കഥാപാത്രമാകുന്നു. ചിത്രം തൃശൂരിന്റെ സംസ്കാരം കൂടി തനിമയോടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
പടരുകയായി വഴി തെളിയുകയായി പടരുകയായി വഴി തെളിയുകയായി.
ഇതേതാ പടം?
ഐ വാസുട്ടാ, ഇതല്ല.
ഇതല്ല, നല്ല പടം.
എന്റെ ഭായ്, ഇതൊരു ജീവൻ മരൺ പോരാട്ട്.
കള്ളന്റെ കഥയാണ് ഇതിഹാസ എന്ന ചിത്രത്തിന് പറയാനുള്ളത്. പുരാതന കാലവും വർത്തമാനകാലവും ചിത്രത്തിന് പശ്ചാത്തലമാകുന്നു. ആണ് പെണ്ണാകുന്ന കാഴ്ചയും പെണ്ണ് ആണാവുന്ന കാഴ്ചയും പുതുമയോടെ ചിത്രത്തിലുണ്ട്.
ഒരു സുപ്രഭാതത്തിൽ പെണ്ണാണായി മാറിയെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കൂ?
ഒരു നിമിഷം കൊണ്ട് പുരുഷൻ സ്ത്രീയായും സ്ത്രീ പുരുഷനായും മാറുന്ന കഥാവതരണത്തിലൂടെയാണ് ഇതിഹാസ എന്ന ചിത്രം പുതുമ നിറയ്ക്കുന്നത്. ആരും വിശ്വസിക്കാത്ത കഥ എന്ന പരിചയപ്പെടുത്തലോടെ ചങ്കൂറ്റത്തോടെയാണ് ചിത്രം പ്രദർശനശാലകളിലെത്തുക. ചിത്രത്തിലെ നർമ്മ മുഹൂർത്തങ്ങൾ പ്രേക്ഷകരെ ഹരം കൊള്ളിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് സംവിധായകൻ ബിനു.
നിനക്കിപ്പോ തിരിച്ചൊരാണാവാൻ പറ്റിയില്ലെങ്കിലും ഞാൻ നിനക്കൊരു ജീവൻ തന്നേക്കാം.
1000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയുമായി ബന്ധപ്പെടുത്തിയാണ് ചിത്രം കഥ അവതരിപ്പിക്കുന്നത്. രാജഭരണകാലത്ത് രണ്ട് രാജാക്കന്മാർ കണ്ടെത്തിയ യുദ്ധതന്ത്രമാണ് ആണിനെ പെണ്ണായും പെണ്ണിനെ ആണായും മാറ്റിയൊടുക്കാൻ മാന്ത്രിക ശക്തിയുള്ള മോതിരം. കാലാന്തരത്തിൽ 2014 ഈ മോതിരം കള്ളനായ ആൽഫിയുടെ കയ്യിലെത്തുന്നതോടെയാണ് കഥയുടെ മാറ്റം. പിന്നെ ആൽഫിയിലുണ്ടായ മാറ്റങ്ങൾ ചിത്രത്തിന്റെ കഥയെ നയിക്കുന്നു. ഷൈൻ ടോം ചാക്കോയാണ് ആൽഫി എന്ന കഥാപാത്രമാകുന്നത്.
ഒരു സുപ്രഭാതത്തിൽ പെണ്ണാണായി മാറിയെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കൂ?
ചിത്രത്തിലെ നായികാ കഥാപാത്രം ജാനകിയെ അനുശ്രീ അവതരിപ്പിക്കുന്നു. ഡ്യൂപ്പില്ലാതെ ഫൈറ്റ് സീൻ ഒരുക്കി ശ്രദ്ധ നേടുകയാണ് അനുശ്രീ ജാനകി എന്ന കഥാപാത്രത്തിലൂടെ.
നിനക്കിപ്പോ തിരിച്ചൊരാണാവാൻ പറ്റിയില്ലെങ്കിലും ഞാൻ നിനക്കൊരു ജീവൻ തന്നേക്കാം. നീ പെണ്ണായ പിന്നെ വെറുതെ എട്ടിന്റെ പണിയാണ് കിട്ടുന്നത്.
മാന്ത്രിക മോതിരമണിഞ്ഞ് ശരീരം മാത്രം ആണിലേക്കും പെണ്ണിലേക്കും മാറുന്ന കഥാപാത്രങ്ങളെ ഷൈൻ ടോം ചാക്കോയും അനുശ്രീയും അവതരിപ്പിക്കുമ്പോൾ നർമ്മത്തിന് ഏറെ പ്രാധാന്യമുണ്ട്.
മാന്ത്രിക മോതിരം എനിക്ക് തലക്ക് പ്രാന്താണ്, ഊരി കളാപ്പത്. ഞാൻ നിനക്കൊരു ജീവൻ തന്നേക്കാം.
ആൽഫിയുടെ സുഹൃത്തായി എത്തുന്ന ബാലുവിനാണ് നർമ്മത്തിന്റെ ചുമതല.
ഈ കാശൊക്കെ മുടക്കി ഇതിന് ലുക്കാക്കിയിട്ട് നാല് ബക്സ് ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്.
കൂടെ താമസിക്കുന്നവൻ പെണ്ണായി മാറുന്നതിന്റെ കൗതുകമാണ് ഈ കഥാപാത്രത്തിന്.
ഇങ്ങനെ നിന്നെ കണ്ടിട്ട്
ഫുള്ളും പെണ്ണായ. പിന്നെ അതിപ്പോ എങ്ങനെ സംഭവിക്കാനാണ്? ഞാൻ നോക്കട്ടെ. പട്ടിയും പൂച്ചയൊന്നുമല്ലല്ലോ, പെണ്ണായിട്ടല്ലേ മാറിയത്. ഞാനൊരു പെണ്ണാവാൻ വേണ്ടി എന്തോ ഒരു ആശയണെന്ന് അറിയാമോ? ഇത് ഈ ലോകത്തിലെ ആദ്യത്തെ സംഭവം ഒരു കൊല്ലേ ആണ് പെണ്ണായി മാറിയത്.
പ്രൊഫസറുടെ വേഷത്തിൽ ജോയ് മാത്യുവും പോലീസായി സുനിൽ സുഗതയും ചിത്രത്തിലുണ്ട്. ചിരിപ്പിക്കുക എന്നത് മാത്രമാണ് ചിത്രത്തിന്റെ ലക്ഷ്യം.
ഈ കാശൊക്കെ മുടക്കി ഇതിന് ലുക്കാക്കിയിട്ട് നാല് ബക്സ് ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്.
ഇങ്ങനെ നിന്നെ കണ്ടിട്ട് എനിക്ക് പോലും നിന്നെ ലൈനടിക്കാൻ തോന്നുന്നു.
It's a strange case, but sounds interesting.
നിന്നിൽ ഞാൻ എന്നിൽ നീ നമ്മളറിയുന്നിതാ.
പിന്നെ മാന്ത്രിക മോതിരം എനിക്ക് തലക്ക് പ്രാന്താണ്, ഊരി കളാപ്പത്.
ഓണസിനിമയുടെ വരവറിയിച്ച് ആദ്യം എത്തിയത് peruchazhy. ലാലിസത്തെ ആഘോഷിച്ചാണ് cinema തിയേറ്ററുകളിലെത്തിയത്. അമേരിക്കൻ പശ്ചാത്തലവും വലിയ മുതൽമുടക്കുമൊക്കെ ചിത്രത്തിന്റെ പ്രതീക്ഷകൾക്ക് വലിയ ആകാശം തന്നെ തുറന്നു നൽകിയിരുന്നു. peruchazhy തിയേറ്ററുകളിലെത്തിയപ്പോൾ ഏതുതരം പ്രേക്ഷകരിലേക്കാണ് തുരന്നിറങ്ങുന്നത്? അന്വേഷിക്കാം.
Go, go, no, don't mess with me. You're gonna come and call me Better Johnny.
പ്രേക്ഷകന്റെ സാമാന്യ ബുദ്ധിയെ തുരന്നാണ് peruchazhy കാഴ്ചകളാകുന്നത്.
അത് 4 ആണ്, ആ കല്ലാണ് ബൗണ്ടറി.
മോഹൻലാലിന്റെ മാനറിസങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിയ ചിത്രം ലാൽ എന്ന വ്യക്തിയുടെ ശരീരഭാഷ ഇഷ്ടപ്പെടുന്ന മലയാളി മനസ്സിനെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.
അത് കാണാൻ എന്ന ആഗ്രഹം നിങ്ങൾക്കില്ലേ? ഒരവസരം കിട്ടിയപ്പോ പറഞ്ഞു. പ്രോജക്ട് ഫ്രീ, ജാതി, ഇൻവെസ്റ്റ്മെന്റ്, ലാംഗ്വേജ്, യൂത്ത്, നിരാഹാരം. ഒരവസരം കിട്ടിയപ്പോ പറഞ്ഞതേ ഉള്ളൂ.
ചിത്രം മുന്നോട്ട് വയ്ക്കുന്ന ആസ്വാദന സംസ്കാരം ഏറെ ചിരിക്കാം, ചിന്തിക്കാതിരിക്കാം എന്നതാകാം. cinema തുടങ്ങുമ്പോൾ തന്നെ ചിത്രം ഏത് രീതിയിൽ സമീപിക്കാൻ താല്പര്യപ്പെടുന്നു എന്നത് ടൈറ്റിൽ കാർഡ് കാണിക്കുന്നതിനൊപ്പം തന്നെ അണിയറ പ്രവർത്തകർ പ്രദർശിപ്പിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഒരു സസ്പെൻസായി നിൽക്കല്ലേ? എന്താ ഗ്ലാമർ!
ലോജിക്കുകൾക്കും മൊബൈൽ ഫോണുകൾക്കും വിശ്രമം എന്നത് ശ്രദ്ധിക്കാതെ പോകരുത്.
അത് 4 ആണ്, ആ കല്ലാണ് ബൗണ്ടറി.
ഐഡിയ എത്ര വേണേലും തരാം.
അവന്റെ ഐഡിയാസ് ഒക്കെ ചീപ്പാണ്. അവനെ ഇങ്ങ് പറഞ്ഞു വിട്ടേരെ.
ഇവന്മാരാണ് ഇലക്ഷൻ ജയിപ്പിക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് അവിടെ നാട്ടിൽ വേലയും കൂലി ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഞങ്ങളെപ്പറ്റി അന്വേഷിക്കണമെങ്കിൽ അവിടെ പോയി അന്വേഷിച്ചാലേ മനസ്സിലാവും.
പെരുച്ചാഴിയുടെ യാത്ര കേരളത്തിൽ നിന്ന് അമേരിക്കയിലേക്കും തിരിച്ച് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്കുമാണ്. കടുപ്പമില്ലാത്ത രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നർമ്മം ചേർത്ത് അവതരിപ്പിച്ച ഒരു പൊളിറ്റിക്കൽ സറ്റയർ എന്ന നിലയ്ക്കാണ് കഥയുടെ വളർച്ച.
ആളെ കൂട്ടും മാനപ്പൂരം കാണാൻ വെൺപറവകൾ പാറി നീങ്ങി, മാറിക്കാലം മാറാ പെറ്റിപ്പായും വനമുകിലിനെ ചാരി നീങ്ങി. കടവുകൾ താണ്ടി പുഴയിലെ കളിയോള ചിന്തുകൾ ചൊല്ലിടാം, അലമത് ചാടിക്കടലിലെ ഇടപഴ നനയാം വലയിടാം, കതിരുകൾ കൊയ്യാം കനവിലെ പല ദേശപ്പെരുമകൾ പങ്കിടാം, പരിസരമറിയാ പക്ഷിയായി നിറമുറുകിയ നടവഴി കൊടിമരയേറ്റം.
കഥയുടെ നെടുന്തൂൺ ജഗന്നാഥൻ എന്ന രാഷ്ട്രീയ തുരുപ്പുചീട്ടുകളുടെ ആശാൻ. മോഹൻലാൽ ഈ കഥാപാത്രമായി മാറുമ്പോൾ സ്റ്റൈലിഷായ വേഷവിധാനത്തോടെ ഒപ്പം നർമ്മത്തിന്റെ ഏത് അറ്റം വരെയും സഞ്ചരിക്കാൻ പാകത്തിൽ ലളിത ശൈലിയിലാണ് കഥാപാത്ര അവതരണം. കേരളത്തിലെ PWD മിനിസ്റ്ററാണ് ജഗന്നാഥനെ അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്ക് വഴിവെച്ചു കൊടുക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ ഒരേ കുപ്പായമണിയുന്ന ഇവർ ഇഷ്ടക്കൂടുതൽ കൊണ്ടല്ല, മറിച്ച് ചില കണക്കുകൂട്ടലുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു യാത്ര സാധ്യമാക്കുന്നത്.
ഒരു മാറ്റൊലി കാറ്റുമായി ഉയരേ ഉയരാ, പല നാൾ പോറ്റിയ സ്വപ്നമേ തുടവാ.
അമേരിക്കയിൽ ജഗന്നാഥിന്റെ ജോലി റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ക്യാമ്പയിൻ മാനേജറായ മലയാളി സണ്ണി കുരിശിങ്കലിന്റെ വലങ്കൈയാവുക എന്നതാണ്. ജഗന്നാഥൻ ദൗത്യ നിർവഹണം ഏറ്റെടുക്കുമ്പോൾ സ്വന്തം നാട്ടിലെ പച്ചപിടിക്കാത്ത ചില സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം കൂടി മനസ്സിൽ കണ്ട് അതിനായാണ് ദൗത്യം ഏറ്റെടുത്തത്.
പൊരുതാം മാറ്റൊലി കാറ്റുമായി ഉയരേ ഉയരാം. പല നാൾ പോറ്റിയ സ്വപ്നമേ തുണവാ.
തുടർന്ന് അമേരിക്കയിലെത്തിയ ജഗന്നാഥനും കൂടെയുള്ള സുഹൃത്തുക്കളും അമേരിക്കയിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയും പ്രശ്നവും പ്രശ്നപരിഹാരവുമൊക്കെ നർമ്മത്തിലൂടെയും സസ്പെൻസുകളിലൂടെയുമൊക്കെ ലളിതമായി പ്രേക്ഷകർക്ക് മുന്നിൽ കാഴ്ചകളാകും.
ഫ്രീ, ജാതി, ഇൻവെസ്റ്റ്മെന്റ്, ലാംഗ്വേജ്, യൂത്ത്, ഐഡിയ എത്ര വേണേലും തരാം.
അമേരിക്കയും ഇന്ത്യയെ പോലെ ഒരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ഇന്ത്യയിൽ 100-ൽ പരം പാർട്ടികളുണ്ട്. ഇവിടെ രണ്ട് പാർട്ടികളേ ഉള്ളൂ, Republicans and Democrats. We are Republicans. നമ്മുടെ ജനസമ്മതി ഇപ്പോൾ വളരെ കുറവാണ്. We need to find a way to increase Corey's ratings, and that's why you are here.
Project free, ജാതി, ഇൻവെസ്റ്റ്മെന്റ്, ലാംഗ്വേജ്, യൂത്ത്, നിരാഹാരം. ഐഡിയ എത്ര വേണേലും തരാം.
അവന്റെ ഐഡിയാസ് ഒക്കെ ചീപ്പാണ്. അവനെ ഇങ്ങ് പറഞ്ഞു വിട്ടേരെ.
ഇവന്മാരാണ് ഇലക്ഷൻ ജയിപ്പിക്കാൻ പോകുന്നത്.
ഞങ്ങൾക്ക് അവിടെ നാട്ടിൽ വേലയും കൂലി ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഞങ്ങളെപ്പറ്റി അന്വേഷിക്കണമെങ്കിൽ അവിടെ പോയി അന്വേഷിച്ചാലേ മനസ്സിലാകും.
ടൈറ്റിൽ കാർഡിലെ ഡയലോഗുകൾ മോഹൻലാൽ എന്ന നടന്റെ ഹിറ്റുകളെ ഓർമ്മിപ്പിക്കുമ്പോൾ അത്തരം ചില സോങ് സീക്വൻസുകളും അപ്രതീക്ഷിതമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങൾക്കവിടെ നാട്ടിൽ വേലയും കൂലി ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഞങ്ങളെപ്പറ്റി അന്വേഷിച്ച
പെരുച്ചാഴിയുടെ മുഖം പോലെ സ്പഷ്ടമല്ലാതെ ലാൽ കുണ്ടു ചൂർപ്പിക്കുന്നതും ശ്രദ്ധേയം. ഇടയ്ക്കിടെ item number ഉൾപ്പെടെയുള്ള ഗാനങ്ങളും ആഘോഷമൂഡിലുള്ള പ്രേക്ഷകർക്ക് രസം നൽകാനുള്ള ചേരുവകളായിട്ടുണ്ട്.
I check heart പക്ഷി.
3 മാസത്തെ പണി, 30 കോടി രൂപ. Location America.
Peruchazhy എന്ന ചിത്രത്തിൽ എടുത്തു പറയേണ്ടുന്ന പ്രത്യേകത ടെക്നിക്കൽ പെർഫെക്ഷനും നല്ല പശ്ചാത്തല സംഗീതവും ലൊക്കേഷൻ മനോഹാരിതയുമാണ്. ഇതിനെല്ലാം അപ്പുറം മോഹൻലാലിന്റെ ശരീരഭാഷയുടെ അനായാസേനയായ ഒഴുക്കും ചിത്രത്തിൽ ദർശിക്കാം.
പുര നിറഞ്ഞു നിൽക്കുന്ന ഈ അണ്ണന് ഒരു കുഞ്ഞി കാലുണ്ടാകാൻ, അത് കാണാൻ ഉള്ള ആഗ്രഹം നിങ്ങൾക്കില്ലേ? Will you marry me?
I'm sorry.
ഒരവസരം കിട്ടിയപ്പോ പറഞ്ഞതേ ഉള്ളൂ. Your eyes so beautiful. At heart I checked, Heart Indian, but she American.
നിങ്ങൾ ഈ ജെസ്സിയുടെ നാൻസിയുടെ ഒക്കെ പുറകെ നടക്കുമ്പോ കാശ് പോകുന്ന എന്റെ ക്യാമ്പയിന്റെ ആണ്.
ചുരുക്കത്തിൽ മോഹൻലാലിനെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചിത്രം ഏറെ രസം പകരും. മറിച്ച് മോഹൻലാലിലെ കാമ്പുള്ള നടനെ കാണാനാണ് ലക്ഷ്യമെങ്കിൽ ഓണാഘോഷത്തിന്റെ മൂഡിൽ peruchazhy എന്ന ഈ ചിത്രം അത്തരം ചിന്തകളിലേക്ക് തുരന്നിറങ്ങുന്നില്ല. സാമാന്യ ബുദ്ധിയെ തിയേറ്ററിനകത്തെ ഇരുട്ടിൽ വിശ്രമിക്കാൻ അനുവദിച്ച് കാണുന്ന കാഴ്ചകൾക്കപ്പുറത്തേക്ക് ചിന്തകൾ പായിക്കാതിരുന്നാൽ ചിരിച്ചുകൊണ്ട് തിയേറ്റർ വിടാം.
എന്ത് ചെയ്യാനാ പ്ലാൻ?
അതൊക്കെ ഒരു സസ്പെൻസായി നിൽക്കട്ടെ, എന്നാലല്ലേ കാണുമ്പോ ഒരു ഗുമ്മുണ്ടാവുള്ളൂ. ഹായ്, എന്താ ഗ്ലാമർ!
പുത്തൻപടത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കത്തുകൾ വഴി അറിയിക്കാം. വിലാസം: പ്രൊഡ്യൂസർ, Puthanpadam, Manorama news, Aroor, Alappuzha. പുത്തൻപടത്തിന്റെ പൂർണ്ണ വിവരങ്ങളും ദൃശ്യങ്ങളും ഞങ്ങളുടെ വെബ്സൈറ്റായ manoramanews.com ലഭ്യമാണ്.